ഗാസ സിറ്റി ഏറ്റെടുക്കാനുള്ള ഇസ്രയേൽ തീരുമാനത്തിനെതിരെ വൻ പ്രതിഷേധം നടക്കുകയാണ്. നെതന്യാഹുവിന്റെ ഈ നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി ഒക്ടോബർ കൗൺസിലും രംഗത്തെത്തി. ഇസ്രയേലി ബന്ദികളുടെയും ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെയും കുടുംബാംഗങ്ങൾ രൂപീകരിച്ച സംഘടനയാണ് October Council. അടുത്ത ഞായറാഴ്ച ഇസ്രായേലിലാകെ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇവർ. ഇസ്രയേലിന്റെ ഈ നീക്കം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കണമെന്നുമാണ് കൗൺസിലിന്റെ ആവശ്യം. പണിമുടക്കിന് ഇസ്രയേലിലെ പ്രതിപക്ഷത്തിന്റെയും പിന്തുണയുണ്ട്. വരും ദിവസങ്ങളിലും ഗാസ പിടിച്ചെടുക്കാനുള്ള തീരുമാനത്തിനെതിരെ ഇസ്രയേൽ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം. ടെൽ അവീവ് ഉൾപ്പെടെയുള്ള എല്ലാ നഗരങ്ങളിലും പ്രതിഷേധം ശക്തമാക്കുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ഗാസ സിറ്റി ഏറ്റെടുക്കാനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീരുമാനത്തിന് ഓഗസ്റ്റ് 8-നാണ് ഇസ്രയേലിന്റെ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയത്. ഗാസയ്ക്ക് മേൽ ഇസ്രയേൽ സൈനിക നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് യോഗത്തിന് മുൻപ് നെതന്യാഹു വെളിപ്പെടുത്തിയിരുന്നു. ഇതിനിടെ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് 5 പദ്ധതികൾക്കും ഇസ്രയേലിന്റെ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയതായി CNN report ചെയ്തിരുന്നു. ഗാസ മുനമ്പിലെ സുരക്ഷാ അധികാരം ഉൾപ്പെടെയുള്ള 5 പദ്ധതികൾക്കാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസിനെ നിരായുധീകരിക്കുക, ജീവനോടെയുള്ളവരോ മരിച്ചവരോ ആയ എല്ലാ ബന്ദികളെയും മടക്കി കൊണ്ടുവരിക, ഗാസയെ സൈനിക മുക്തമാക്കുക, ഗാസയിൽ ഇസ്രയേലിന്റെ സൈനിക നിയന്ത്രണം, പലസ്തീനോ ഹമാസോ ഇല്ലാത്ത സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഗാസയിൽ രൂപീകരിക്കും എന്നിവയായിരുന്നു സുരക്ഷാ ക്യാബിനറ്റ് അംഗീകരിച്ച പദ്ധതികൾ. ഈ നീക്കത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് രംഗത്ത് വന്നിരുന്നു. ഈ തീരുമാനം ദുരന്തമായിരിക്കുമെന്നും കൂടുതൽ ബന്ദികളുടെയും സൈനികരുടെയും മരണത്തിലേക്ക് ഇത് നയിക്കുമെന്നും രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് ഇത് കാരണമാകുമെന്നും ലാപ്പിഡ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒക്ടോബർ കൗൺസിലിന്റെ പണിമുടക്കിന് പിന്തുണയുമായി പ്രതിപക്ഷവും രംഗത്തെത്തുന്നത്. അതേസമയം ഗാസയിൽ പട്ടിണി രൂക്ഷമാവുകയാണ്. പാരച്യൂട്ട് വഴി വിതരണം ചെയ്യുന്ന ഭക്ഷണ പാക്കറ്റ് തലയിൽ വീണ് ഗാസയിൽ 15 വയസ്സുകാരൻ മരിച്ച ഒരു ദാരുണ സംഭവവും ഉണ്ടായി. മധ്യ ഗാസയിലെ നസ്രത്തിലെ മുഹമ്മദ് ഈദ് എന്ന കുട്ടിക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. വിമാനത്തിൽ നിന്ന് സഹായ പാക്കറ്റുകൾ താഴേക്കിടുമ്പോൾ അതെടുക്കാൻ മുഹമ്മദ് ഈദ് ഓടിച്ചെല്ലുകയായിരുന്നുവെന്ന് സഹോദരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിനു മുൻപും ഇത്തരം മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ഉപരോധത്തെ തുടർന്ന് ഗാസയിൽ പട്ടിണി മൂലം മരിച്ചവരുടെ എണ്ണം 212ആയി. അതിൽ 98 പേർ കുട്ടികളാണ്. സഹായ സാമഗ്രികളുമായി എത്തിയ UN വാഹനവ്യൂഹം ഗാസയിലേക്ക് കടക്കുന്നതിനിടെ ജനക്കൂട്ടത്തിന് നേരെ ഇസ്രായേൽ സൈനികർ നടത്തിയ വെടിവെപ്പിൽ 6 പേരും കൊല്ലപ്പെട്ടു. 2023 ഒക്ടോബർ മുതൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 61,369 പേർ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. ഇതിനൊപ്പം തന്നെ പാലസ്തീൻ ആക്ഷന് എതിരായ നിരോധനത്തിൽ UK സർക്കാരിനെതിരെ ബ്രിട്ടനിൽ നടക്കുന്നത് വ്യാപക പ്രതിഷേധമാണ്. ശനിയാഴ്ച സംഘടനയ്ക്ക് ഐക്യദാർഢ്യമറിയിച്ച് തെരുവിലിറങ്ങിയ 450ഓളം പേരെ ലണ്ടൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗാസയിലെ വംശഹത്യയെ എതിർക്കുന്നു, പലസ്തീൻ ആക്ഷനെ പിന്തുണയ്ക്കുന്നു എന്നിങ്ങനെ എഴുതിയ പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് പ്രതിഷേധക്കാർ രംഗത്തെത്തിയത്. 466 പ്രതിഷേധക്കാരെ മെട്രോപൊളിറ്റൻ പോലീസ് അറസ്റ്റ് ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. പലസ്തീൻ ആക്ഷൻ നിരോധിത സംഘടനയെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ നടപടി. ജൂലൈയിലാണ് പലസ്തീൻ ആക്ഷനെ UK സർക്കാർ നിരോധിത സംഘടനയായി പ്രഖ്യാപിച്ചത്. നിയമമനുസരിച്ച് പലസ്തീൻ ആക്ഷനിൽ അംഗത്വമെടുക്കുന്നതും സംഘടനയെ പിന്തുണയ്ക്കുന്നതും 14 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റമാണ്. 2020-ലാണ് പലസ്തീൻ ആക്ഷൻ സ്ഥാപിതമായത്. എന്നാൽ UK സർക്കാരിന്റെ ഈ നടപടികൾക്കെതിരെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. UKയിലെ കൂട്ട അറസ്റ്റുകൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാകുമെന്ന് ആംനസ്റ്റി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. News desk, Keralakaumudi.